ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
പാണ്ടിക്കാട് പഞ്ചായത്തിലെ അങ്കണവാടികളിൽ നിന്നും വിരമിക്കുന്ന പ്രവർത്തകർക്കായുള്ള യാത്രയയപ്പ് ചടങ്ങ് സംഘടിപ്പിച്ചു. സി എച്ച് ഹാളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ ഉദ്ഘാടനം ചെയ്തു.
സേവനത്തിന് ശേഷം പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിലെ പുളിക്കൽപ്പറമ്പ് അംഗനവാടിയിൽ നിന്നും വിരമിക്കുന്ന പ്രിയപ്പെട്ട രക്തകുമാരി ടീച്ചർ, അതുപോലെ നാൽപ്പത്തൊന്ന് വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് മുണ്ടക്കോട് അംഗനവാടിയിൽ നിന്ന് വിരമിക്കുന്ന പ്രിയപ്പെട്ട അമ്മു ടീച്ചർ, അതുപോലെ മുപ്പത്തിരണ്ട് വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിൽ നിന്നും പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിലെ കട്ടക്കുളം അംഗനവാടിയിൽ നിന്നും വിരമിക്കുന്ന തങ്ക ടീച്ചർ അടക്കമുള്ള മൂന്ന് പേർക്കുള്ള യാത്രയയപ്പാണ് ഇന്നിവിടെ കൊടുക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ പിന്നെ പ്രാവശ്യവും നമ്മുടെ അംഗനവാടി ടീച്ചർമാരെ, ഹെൽപ്പർമാരെ യാത്രയയപ്പ് ചടങ്ങുകളൊക്കെ നമ്മളിതുപോലെ നല്ല രീതിയിൽ മനോഹരമായിക്കൊണ്ട് തന്നെ ഇത്രയും വർഷം നമ്മുടെ പഞ്ചായത്തിന്റെ അംഗനവാടി പ്രവർത്തനങ്ങളിൽ മറ്റു സേവന പ്രവർത്തനങ്ങളൊക്കെ സജീവമായി നിന്നിട്ടുള്ള ഈ മൂന്ന് പേർക്കും അതുപോലെ ഇതിന് മുന്നേ പ്രവർത്തിച്ചവർക്കൊക്കെ നമ്മൾ നല്ല രീതിയിൽ യാത്രയയപ്പ് കൊടുക്കാറുണ്ട്. ഇവരുടെയൊക്കെ സേവനം നമുക്കൊന്നും പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. നമ്മുടെ പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾക്കടക്കം ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നവരാണ് ആര്? അംഗനവാടി ടീച്ചർമാരും ഹെൽപ്പർമാരും.
സർവീസിൽ നിന്നും വിരമിക്കുന്ന പുളിക്കൽപ്പറമ്പ് അങ്കണവാടിയിലെ ടി രത്നകുമാരി, മുണ്ടക്കോട് അങ്കണവാടിയിലെ കെ പി അമ്മു, കട്ടക്കുളം അങ്കണവാടിയിലെ ഒ തങ്കം എന്നിവർക്കാണ് വനിതാ ശിശുവികസന വകുപ്പും പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തും സംയുക്തമായി യാത്രയയപ്പ് ചടങ്ങ് സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ പി സുനീർ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത്, സ്ഥിരം സമിതി അധ്യക്ഷരായ ടി കെ റാബിയത്ത്, ആയിഷുമ, അംഗങ്ങളായ ശങ്കരൻ കൊരമ്പയിൽ, V Majeed, Haskar Mukkatta, K P Premalatha, I C D S supervisor Suhina എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.